സ്നേഹമുള്ളവരെ, ഇന്ന് ഡിസംബർ മാസം ഇരുപത്തിയേഴാം തീയതി പരിശുദ്ധ കത്തോലിക്ക തിരുസഭ ഇന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ഓർമ്മദിനം കൊണ്ടാടുകയാണ്. സ്നേഹത്തിൻ്റെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന യോഹന്നാൻ ശ്ലീഹായുടെ ഈ ഓർമ്മദിനത്തിൻ്റെ എല്ലാ സ്നേഹാശംസകളും നിങ്ങൾക്കേവർക്കും ഏറെ സ്നേഹത്തോടു കൂടെ നേരുകയാണ്. ഈശോയുടെ ചങ്കോട് ചാരിക്കിടന്നുകൊണ്ട് അവൻ്റെ സ്നേഹം അനുഭവിക്കുവാൻ ഭാഗ്യമുണ്ടായ ഈ ശിഷ്യനെ പോലെ നമ്മുടെയൊക്കെ ജീവിതവും നാം ഓരോരുത്തരും ദൈവസ്നേഹത്തിൻ്റെ വാഹകരാകുവാൻ നമ്മളെ ഒരുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യോഹന്നാന്റെ ജീവിതത്തിലെ ദൈവിക അനുഭവം പോലെ നമ്മുടെയൊക്കെ ജീവിതവും ദൈവാനുഭവത്താൽ നിറയുവാനായിട്ട് നമുക്കിന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. ജോൺ നാമധാരികളെല്ലാവരെയും ഇന്ന് നമ്മുടെ പ്രാർത്ഥനയിൽ ഓർക്കുകയും ചെയ്യാം. ഇന്ന് ഡിസംബർ മാസം ഇരുപത്തിയേഴാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ഓർമ്മ തിരുനാൾ കൊണ്ടാടുന്നു. ബത്സയിദാക്കാരായ സെബദിയുടെയും സലോമിയുടെയും ഇളയ മകനാണ് യോഹന്നാൻ. അദ്ദേഹവും ജ്യേഷ്ഠൻ വലിയ യാക്കോബും വിശുദ്ധ പത്രോസിനെ പോലെ സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാരായിരുന്നു. അന്ത്യത്താഴവേളയിൽ യേശുവിൻ്റെ മാറിൽ ചാരിക്കിടന്നിരുന്ന അവിടുത്തെ ശ്രേഷ്ഠ ശിഷ്യനായിരുന്നു യോഹന്നാൻ. യേശുവിൻ്റെ രൂപാന്തരീകരണ വേളയിലും ജായ്റോസിന്റെ പുത്രിയെ ഉയർപ്പിച്ചപ്പോഴും ഗെത്സമനിൽ രക്തം വിയർത്ത് പ്രാർത്ഥിച്ചപ്പോഴും യോഹന്നാൻ പത്രോസിനോടും യാക്കോബിനോടുമൊപ്പം സന്നിഹിതനായിരുന്നു. ഈശോ മരണനേരത്ത് തൻ്റെ കന്യകയായ അമ്മയെ ഏൽപ്പിച്ചത് ബ്രഹ്മചാരിയായ യോഹന്നാനെ തന്നെയാണ്. എ ഡി അൻപത്തിരണ്ടാം ആണ്ടുവരെ യോഹന്നാൻ ജെറുസലേമിൽ തന്നെ താമസിച്ചു. പിന്നീട് അദ്ദേഹം എഫെസൂസിലേക്ക് പോയെന്നും അവിടെ വച്ച് മരിച്ചുവെന്നുമാണ് പാരമ്പര്യം. അതിനിടയ്ക്ക് എ ഡി തൊണ്ണൂറ്റിയഞ്ചാം ആണ്ടിൽ കുറേ കാലം പത്മോസ് ദ്വീപിൽ വിപ്രവാസിയായി കഴിഞ്ഞു. വിപ്രവാസത്തിന് മുൻപ് ഡൊമിഷ്യൻ ചക്രവർത്തിയുടെ ആജ്ഞാനുസാരം അദ്ദേഹത്തെ തിളയ്ക്കുന്ന എണ്ണയിലിട്ട് വറുത്തു നോക്കിയെങ്കിലും അത്ഭുതകരമാം വണ്ണം ശ്ലീഹ സംരക്ഷിക്കപ്പെട്ടുവെന്ന് തെർത്തുല്യൻ പറയുന്നു. എ ഡി തൊണ്ണൂറ്റിയെട്ടിന് ശേഷം യേശുവിൻ്റെ ഈ പ്രിയപ്പെട്ട ശിഷ്യൻ അപ്പസ്തോലന്മാരിൽ അവസാനമായി രക്തസാക്ഷിത്വം വരിച്ചു. യോഹന്നാന്റെ സുവിശേഷവും മൂന്ന് ലേഖനങ്ങളും വെളിപാടും വളരെ ശ്രദ്ധേയമാണ്. സുവിശേഷം എഴുതിയത് എ ഡി തൊണ്ണൂറിനും നൂറിനും മധ്യേ ആയിരിക്കണം. യോഹന്നാൻ സുവിശേഷം എഴുതുവാൻ തുടങ്ങിയപ്പോൾ മറ്റു മൂന്ന് സുവിശേഷങ്ങളും വായിച്ച് പരിചയപ്പെട്ടിരുന്നുവെന്ന് തോന്നുന്നു. പീഡാനുഭവ ചരിത്രവും അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റി തൃപ്തിപ്പെടുത്തിയതും വെള്ളത്തിന് മീതെ നടന്നതും മഗ്ദലന ഈശോയുടെ പാദങ്ങൾ കഴുകിയതും ഒഴികെ സമാന്തര സുവിശേഷങ്ങളിലെ വിവരണങ്ങളിൽ നിന്നും യാതൊന്നും ശ്ലീഹ ആവർത്തിക്കുന്നുമില്ല. വചനത്തിൻ്റെ ചരിത്രം കൊണ്ടാരംഭിക്കുന്ന തൻ്റെ സുവിശേഷം ഈശോയുടെ ദൈവത്വം സ്ഥാപിക്കുവാൻ താൻ എഴുതിയതാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
ഈശോയുടെ വംശാവലി കൊണ്ട് സുവിശേഷം ആരംഭിക്കുന്ന മത്തായിയുടെ പ്രതീകം മനുഷ്യനാണെങ്കിൽ യോഹന്നാന്റെ പ്രതീകം വാനമേഘങ്ങളിലേക്ക് പറക്കുന്ന കഴുകന്റേതാണ്. ആധ്യാത്മിക സുവിശേഷമെന്ന് യോഹന്നാന്റെ സുവിശേഷത്തെ വിളിക്കാറുണ്ട്. യോഹന്നാനെയും സഹോദരൻ യാക്കോബിനെയും ഇടിനാദപുത്രന്മാർ എന്ന് വിളിച്ചിരുന്നു. ഈശോയെ സ്വീകരിക്കാതിരുന്ന സമരിയാക്കാരുടെ മേൽ തീ ഇറക്കട്ടെ എന്ന് ചോദിച്ചതും ഈശോ തൻ്റെ രാജ്യത്തിലായിരിക്കുമ്പോൾ ഈ രണ്ട് സഹോദരന്മാരെ വലത്തും ഇടത്തും ഇരുത്തണമെന്ന് ആവശ്യപ്പെട്ടതുമൊക്കെ ആയിരിക്കാം അതിനുള്ള കാരണം. വാർദ്ധക്യത്തിൽ യോഹന്നാൻ തൻ്റെ ഉപദേശം ആരാഞ്ഞിരുന്നവരോട് ഒരേ ഒരു കാര്യമാണ് പറഞ്ഞിരുന്നത്: കുഞ്ഞുമക്കളെ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. വിശുദ്ധ യോഹന്നാന്റെ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനാറാം വാക്യം വിശുദ്ധ ഗ്രന്ഥത്തിന്റെ സംക്ഷേപമാണെന്ന് നമുക്ക് പറയാം. ദൈവത്തിന് നമ്മളോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് നാം മനസ്സിലാക്കുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ദൈവം സ്നേഹമാകുന്നു. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു.
ദൈവം സ്നേഹമാകുന്നു എന്ന് പഠിപ്പിച്ച ഈ അപ്പസ്തോലൻ്റെ ഓർമ്മ തിരുനാളിൻ്റെ സ്നേഹാശംസകൾ ഒരിക്കൽ കൂടെ നേരുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.